മാവേലിക്കരയിൽ ഇഞ്ചോടിഞ്ച് മത്സരമാണെന്ന തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് സർവേ ഫലങ്ങൾ കണക്കിലെടുക്കുന്നില്ലെന്ന് സി പി ഐ. മണ്ഡലത്തിൽ LDF ന് വ്യക്തമായ മേൽക്കൈയുണ്ടെന്നും അത് ഫലത്തിൽ പ്രതിഫലിക്കുമെന്നും ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് റിപ്പോർട്ടറിനോട് പറഞ്ഞു. പ്രചാരണത്തിൽ സി പി ഐയും സി പി എമ്മും പൂർണ്ണ യോജിപ്പോടെയാണ് പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
തിരഞ്ഞെടുപ്പ് പ്രചാരണം ആദ്യ റൗണ്ട് പിന്നിടുമ്പോൾ സ്ഥാനാർത്ഥി സി എ അരുൺകുമാർ മണ്ഡലത്തിലുടനീളം നാലുവട്ടം ഓടിയെത്തിക്കഴിഞ്ഞു. സ്ഥാനാർത്ഥി എന്ന നിലയിൽ അരുൺകുമാറിന് നല്ല സ്വീകാര്യത ലഭിച്ചുവെന്നാണ് സി പി ഐയുടെ വിലയിരുത്തൽ.
മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നതിനകത്തുനിന്ന് വ്യത്യസ്തമായി വളരെ മികച്ച തരത്തിൽ മണ്ഡലത്തിലെ വിവിധ വിഭാഗം ജനങ്ങൾ സ്ഥാനാർത്ഥിയെ ഇതിനകം തന്നെ ഏറ്റെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ UDF സ്ഥാനാർത്ഥിയെ മടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
മണ്ഡലത്തിൽ LDF ന് വ്യക്തമായ മേൽക്കൈ ഉണ്ടെന്നിരിക്കെ കടുത്ത മത്സരമാണെന്ന സർവേ ഫലങ്ങൾ സി പി ഐ കണക്കിലെടുക്കുന്നില്ല.
സർവേകൾക്ക് യാതൊരു പ്രാധാന്യവുമില്ല. ഇപ്പൊ ഉദാഹരണത്തിന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് അതിന് ഏറ്റവും വലിയ തെളിവല്ലേ. അപ്പൊ അതിൽ സർവേകൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല.
പ്രചരണ രംഗത്ത് സി പി എമ്മുമായി യോജിപ്പില്ലെന്ന ആക്ഷേപങ്ങളും സി പി ഐ തള്ളിക്കളഞ്ഞു.
ഒരേ രീതിയിലാണ്, ഒരേ മനസ്സോടുകൂടിയാണ് എല്ലാ മണ്ഡലങ്ങളും, പ്രത്യേകിച്ച് ആലപ്പുഴയിലും മാവേലിക്കരയിലും അതാണ്. അത് സംബന്ധമായ യാതൊരു അകൽച്ചയും തർക്കങ്ങളും ഒന്നും ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടില്ല.
ഈ മാസം ഇരുപത്തിയാറോടെ സ്ഥാനാർത്ഥിയുടെ സ്വീകരണ പരിപാടി തുടങ്ങും. ഇതോടെ പ്രചാരണം കൂടുതൽ ശക്തമാക്കാനാണ് മാവേലിക്കരയിലെ LDF തീരുമാനം. Reporter ആലപ്പുഴ.